Albert Mario, Robert Mario, Vincent Mario ശ്രേയയുടെ ബ്രദേഴ്സാണ്.
ശ്രേയാമറിയെ ആത്മഹത്യ ചെയ്യാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം?
നോ സാർ, ആത്മഹത്യയല്ല. ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാരണവും അവളുടെ ജീവിതത്തിലില്ല.
അവൾ ഞങ്ങളുടെ ഒരേ ഒരു സിസ്റ്റർ ആയിരുന്നു സർ.
ഒരു ആക്സിഡന്റ് ആയിക്കൂടെ?
She's a T V reporter.
So what? Door തുറന്ന് പുറത്തു നിന്നുള്ള തണുത്ത കാറ്റ് കൊണ്ടപ്പോ ശ്രേയ അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. പിടിവിട്ടു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് വീണു. എന്താ അങ്ങനെ ആയിക്കൂടെ? കൊലപാതകത്തിനും അപകട മരണത്തിനും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് ആണ്. ശ്രേയയുടെ ബോഡി കണ്ടെടുത്തത് സേലത്തിനും ഈറോഡിനും ഇടയ്ക്ക് നിന്നല്ലേ?
അതെ, നിയർ മകരപ്പെട്ടി റെയിൽവേ സ്റ്റേഷൻ.
പെങ്ങളെ സ്നേഹിച്ച് സ്നേഹിച്ചൊടുക്കം മൂന്നെണ്ണം കൂടി. അങ്ങനെ ഒരു പോസിബിലിറ്റി ഈ കേസിലുണ്ട്. ആ രാത്രി നിങ്ങളിൽ ഒരാൾ ശ്രേയയെ ഫോണിൽ വിളിച്ചിരുന്നു.
അത് ഞാനാണ് സാർ. ശ്രേയ പുറപ്പെട്ടോന്നറിയാൻ.
രാത്രി പതിനൊന്നര മണിക്ക് വിളിച്ചാണോടാ പുറപ്പെട്ടെന്ന് അന്വേഷിക്കുന്നത്? മകരപ്പെട്ടി സ്റ്റേഷനിലേക്ക് ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പോയത് ആരാണ്?
ഞാൻ തന്നെയാണ് സാർ.
ജനുവരി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച രാത്രി ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട സൗപർണിക എക്സ്പ്രസിൽ കയറിയ മൂന്ന് സ്ട്രേഞ്ചേഴ്സ്. പതിമൂന്നാം തീയതി അവർ മൂന്ന് പേരുടെയും മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. A Black Friday.
Sir, ഇതിൽ നമ്മൾ ഏതാണ് ആദ്യം അന്വേഷിച്ചു തുടങ്ങുന്നത്?
പിണ്ണത്തുമ്മ വെച്ച് തൊഴുത് എള്ളു കൂട്ടി പിണ്ണത്തുമ്മ അഞ്ച് പ്രാവശ്യം നീര് കൊടുത്ത് ആ പുറത്തോ ചന്ദനം നീരഞ്ച് അഞ്ച് പ്രാവശ്യം പൂവ് ആരാധിച്ച് തൊഴുത്
ആവാഹിച്ചൊരു രൂപത്തിലാക്കി മുന്നിൽ വിളക്കും നിവേദ്യവും വെച്ചാൽ കൊല്ലങ്കോട്ട് രാജയുടെ ഇളയ മകൾ ഇനിയൊരു ദേവതയാവും.
തവണ പൂവ് ആരാധിച്ച് തൊഴുത്
ഈ കുട്ടി
എള്ളു കൂട്ടി എള്ളിന്റെ തലയ്ക്കൽ
എന്റെ മകനാ ഭരതനുണ്ണിയുടെ ചെറിയമയ തുളസി.
ഉടുത്തുകെട്ടലും മുഖച്ഛായവും ഒക്കെ അഴിച്ചുവെച്ച് ഒരു മുഴം കയറിൽ തൂങ്ങിയാടി തുളസിമണി നൃത്തം അവസാനിപ്പിച്ചത് എന്തിനെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ടോ വിജയഭാനുവിന്?
ഇല്ല, ഒന്നുമില്ല. പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ അവക്ക്.
തുളസിയില നുള്ളിയെടുക്കുന്ന ലാഘവത്തോടെ തുളസിമണിയുടെ ജീവൻ ആരോ നുള്ളിയെടുത്തു സൗപർണിക എക്സ്പ്രസിൽ വെച്ച്. തുളസിമണിയുടെ ഏട്ടനായ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
Alexander Champadan, railway S P, തുളസി മണിയുടെ കൂടെ അതേ കമ്പാർട്ട്മെന്റിൽ അവനുണ്ടായിരുന്നു. എനിക്കറിയാം, മാംസക്കൊതിയനാവൻ, എ റിയൽ ഫ്ലഷ് ഈറ്റർ.
ഇന്നലെ വരെ തുളസിമണിയുടെ മരണം ഒരു പെർഫെക്റ്റ് സൂയിസൈഡായി കരുതിപ്പോയി സബ് ഇൻസ്പെക്ടർ മയിൽവാഹനം. ഇനി ഞങ്ങൾ റാക്ട് അന്വേഷിക്കാൻ പോകുന്നത് I P C three nought five നരഹത്യ. Hope you will cooperate.
Sir, സംഭവം നടന്ന ഫസ്റ്റ് എ സി കോച്ച് ഇന്ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെടുന്ന സൗപർണി എക്സ്പ്രസിനൊപ്പം വരുന്നുണ്ട്.
കോച്ച് മാത്രം പോരല്ലോ സുദർശൻ. സംഭവ ദിവസം പാലക്കാട് വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന T T Thathamangalam Muthu, case അന്വേഷിച്ച Coimbatore railway sub inspector Mayilvahanam and team എല്ലാവരും എത്തണം നാളെ രാവിലെ മധുക്കര സ്റ്റേഷൻ.
സർ.
Sir, B കൂപ്പിലെ seat number ത്രീയിൽ ഫിലിം സ്റ്റാർ പ്രിയ റോസ്, ഫോറിൽ രാജമ്മ, ഫൈവിൽ രാമചന്ദ്രൻ, സിക്സിൽ Sir.
Nadiya Methar.
Sir Kathiresan retire ആയതിനു ശേഷം ഇദ്ദേഹമാണ് എസ് ഐ പൊന്നമ്പലം. കതിരേശനകത്തുണ്ട്. റിട്ടയർ ആയപ്പോൾ ആള് സന്യാസിയായി. പളനിയിലെ ഷൺമുഖാനന്ദ ആശ്രമത്തിലാണ് ആളെ കിട്ടിയത്.
അപ്പോ മയിൽവാഹനം കതിരേശനിൽ നിന്ന് തുടങ്ങാം.
முருகா.
റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ തിരു മയിൽവാഹനം കതിരേശൻ.
சார், ரிட்டையர்ட் ஆன எனக்கு எதுக்கு சார் சல்யூட்டு?
ഈ സല്യൂട്ട് മുപ്പത് വർഷത്തെ സർവീസിന്, honourable service.
Thank you sir.
ഉட்காருங்க. Six, berth number six.
ஆமா சார். சார், நாதி இந்த இடத்துல தான் குத்தேற்றி கிடந்தது.
കുത്തേറ്റത് ഏറ്റവും vital part, offence against the human body.
ஆமா sir, ஆமா சார்.
ഈ കുറ്റകൃത്യം അപ്പോ ഒരു കൊലപാതകമായി കണക്കാക്കണം, വേണ്ടേ?
அது எப்படி சார்? சார், ஆளு புணம் போலே ஆயெങ്കിലും இதயம் இப்பவும் துடிக்கிறது சார்.
ഹാർട്ട് ബീറ്റ് ഉള്ള ഒരു ഡെഡ് ബോഡി, മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത്.
ஆமா.
അപ്പൊ കേസ് ചാർജ് ചെയ്യേണ്ടത് section three nought two murder.
ஆ
കുത്തിയത് ബാലുവോ കട്ട്രോട്ട് ബാൻഡിറ്റ്സോ?
சார், இப்படி கேட்டீங்கன்னா ஒண்ணுமே புரியாது சார்.
മുപ്പത് വർഷത്തെ സർവീസ് ഉള്ള ഒരാളുടെ എക്സ്പെർട്ട് ഒപ്പീനിയനാണ് എനിക്ക് വേണ്ടത്.
பொன்னம்பலம்
സാർ.
சார், நாதியாவை இந்த கத்தியால தான் குத்தியது.
സർജിക്കൽ ബ്ലേഡ് ആണല്ലോ.
ஆமா சார், இது வந்து சீக்கூப்பையில டாக்டர்மார கையில் இருந்தது. மாம்பழ சத்திரத்துக்காக நம்ம களமோடி ராஜம்மா கடன் வாங்கியிருந்தோம்.
ബാലുവിന്റെ കയ്യിൽ ഇതെങ്ങനെ വന്നു?
அது தெரியாது சார். ராஜம்மாட பொண்ணு நடிகா பிரியா ரோஸ் பாலுவோட ஓல்டு காதலி. நான் சுற்றி வளைச்சு மிரட்டி கேட்டுட்டோம். காதல் வைராகியத்தினாலே பாலு குத்தியது பிரியாவைத்தானு புலம்பிட்டு இருக்கு சார், பைத்தியக்காரன். சார், இது நாதியாவோட கடவாப்பல்லு, அணப்பல்லு, ஸ்போர்ட்டிலே கிடைச்சது.
സെൽവൻ ബാലു ഭ്രാന്ത് അഭിനയിക്കുകയാണോ എന്ന് അന്വേഷിക്കണം.
സർ, സർ.
പിന്നെ നാദിയയുടെ ബാഗിൽ നിന്ന് നഷ്ടപ്പെട്ട പ്രോപ്പർട്ടീസിന്റെ ലിസ്റ്റ്, ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സിന്റെ റിപ്പോർട്ട് രണ്ടും നമുക്ക് ഉടനെ കിട്ടണം.
റിപ്പോർട്ട് എത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് സാർ.
சார், நான் என்ன நினைக்கிறேன்னு கொஞ்சம் சொல்லட்டுமா?
സൊല്ലുങ്കോ.
ஒரு காலத்திலும் கண்டுபிடிக்க முடியாத ஒரு கேஸுக்கு தான் நீங்க இவ்வளவு கஷ்டப்பட்டு முயற்சி பண்ணிட்டு இருக்கு சார்.
തെളിയിക്കും നമ്മൾ. എന്റെ കൂടെ സാക്ഷാൽ മയിൽവാഹനമില്ലേ, തെളിയിക്കും.
முருகா, ஆண்டவா, கார்த்திகேயா. Next sir.
ഏക് കൂപ്പെ. Thulasimani, ticket Chennai to Mangalapuram.
ஆமா சார், மூகாம்பியில சாமி கும்பிடுறதுக்கு தான் போயது. நம்ம ரயில்வே டிவிஷனல் மேனேஜர் விஜயபான சாரோட சிஸ்டர்ல இந்த பொண்ணு சார். இந்த கேஸ்ல ஒண்ணுமே பார்க்க வேண்டாம் சார். போஸ்ட்மார்ட்டம் ரிப்போர்ட்டிலும் இது தூங்கி மரணம் தான். பாப்பா டோர் லோக் பண்ணி உறங்காங்கிடணும். திடீர்னு எந்திரிச்சு கழுத்தில கயிறு போட்டு தற்கொலை பண்ணியாச்சு சார். கஷ்டம், மூளையில பொண்ணு அல்லாத என்ன சொல்லுங்க சார்.
ചെന്നൈയിൽ തൂങ്ങാൻ സ്ഥലം കിട്ടാഞ്ഞിട്ടാ ഫസ്റ്റ് ക്ലാസ് എ സിയിൽ കയറി തൂങ്ങിയത്.
சில பேரோட ஸ்டைலு அப்படித்தான். சத்து கிடந்தாலும் நல்ல அழகா கிடக்கணும்.
ഈ വിൻഡോ ലോക്ക്ഡ്
ലോക്കഡ് അല്ല സാർ, ആനാ മൂടിയിരുന്നു.
മയിൽവാഹനം, ഇതൊരു ആത്മഹത്യ.
என்ன சார்? ஆமா சார், ஹண்ட்ரட் பர்சன்ட்.
ആത്മഹത്യയല്ല, ആത്മഹത്യ പോലെ ഒരു കൊലപാതകം.
ஓ
ഇങ്ങനെ ഓടിയ ട്രെയിൻ എത്തുന്നതിന് മുമ്പ് ഞാൻ എത്തും. ഹലോ, എന്നെ ഒന്നും ചെയ്യല്ലേ സാർ, ഞാൻ കൊച്ചിലെ നെഞ്ചടിച്ച് വീണിട്ടുണ്ട്, അതിന്റെ നീര് ഇതുവരെ മാറിയിട്ടില്ല.
റാസ്കൽ. സാർ, ട്രെയിൻ ടിക്കറ്റ് സ്വന്തமா பிரிண்ட் பண்ணி விக்கிற ஃப்ராட் இவன்.
ചുമ്മാ കാശായിട്ടുണ്ട് കള്ളങ്ങൾ വിളിച്ച് പറയല്ലേ സ്വാമി.
காஷாயத்தை பற்றி சொன்னா கிழிச்சிருவேன். ஓ சாரி சார், பழக்கமாயி போச்சு சார்.
വേണ്ട, വിട്ടിട്. താനൊരു പിമ്പാണ്.
ശരിക്കും എന്നെ കണ്ട പക്ക മാമ എന്ന് തോന്നും അല്ലേ സാർ? എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
ഈ കൂപ്പയിലിരുന്ന ശ്രേയാമറിയെ ഡി കൂപ്പയിൽ താൻ എത്തിച്ചത് ആർക്കു വേണ്ടി?
സാർ, അത് അന്ന്.
എക്സ്ക്യൂസ് മീ,
ഒരു പെൺകുട്ടി രാത്രി ഒറ്റയ്ക്ക് കമ്പാർട്ട്മെന്റിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല. എന്താ കാര്യം?
എനിക്ക് പേടിയാവുന്നു സർ.
പേടിക്കണമല്ലോ, കാരണം ഞാൻ അതീവ സുന്ദരനായ ടി ടി കുട്ടി എബോ ആവറേജ് സുന്ദരി. സമയം അസമയം രണ്ടുപേരും ഒറ്റയ്ക്ക് പേടിച്ചു പോവും. പോയി കിടന്ന് ഉറങ്ങുവച്ചേ.
എനിക്ക് അവരുടെ കൂടെ കിടന്ന് ഉറക്കം വരില്ല സർ.
ആരുടെ കൂടെ കിടക്കണ്ട, കുട്ടിക്ക് അനുവദിച്ചിട്ടുള്ള ബർത്തിൽ കുട്ടി കിടക്കൂ, താനേ ഉറങ്ങിക്കൊള്ളും.
സർ പ്ലീസ്, ആ ഭ്രാന്തന്റെ കൂപ്പിൽ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി തരണം. ഡി കൂപ്പയിൽ രണ്ട് സീറ്റ് വേക്കന്റില്ലേ?
യോ, ഡി കൂപ്പയിൽ ശരിയാവില്ല, അവിടെ രണ്ട് ആണുങ്ങളാ, സ്ത്രീലമ്പടന്മാര്. അറിഞ്ഞുകൊണ്ട് പടക്കത്തെ എടുത്ത് തീയിലോട്ട് തട്ടണോ, അറിയാതെ വെടിയായി പോവും.
അതീവ സുന്ദരനായ ചേട്ടായി, ഛേദമില്ലാത്ത ഉപകാരം എനിക്ക് വേണ്ടി ഒന്ന് ചെയ്തു തരില്ലേ? അവരോട് ഒന്ന് പോയി ചോദിക്ക്, അതിനുള്ള പവർ ചേട്ടായിക്കുണ്ട്.
എനിക്കോ ഉണ്ടോ?
ഉണ്ട്.
എങ്കി പിന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം. നാല് പേരുടെ കൂപ്പയിൽ രണ്ടു പേരോ? സമ്മതിക്കില്ല ഞാൻ. Wait and see.
Shreya മറിയെ കൂടെ ഇരുത്താൻ ഡി കൂപ്പയിലെ മൂന്ന് പേരും സമ്മതിച്ചോ?
മൂന്ന് പേരല്ല സാർ, രണ്ടു പേർ.
പക്ഷേ ടി ടി മുത്തുരാജ് മൂന്ന് പേർക്ക് ബർത്ത് അലോട്ട് ചെയ്തല്ലോ.
ഓ,
Kalpathi Sitharaman, Alexander Champadan, Missus Alexander Champadan.
Alexander sir ഒറ്റയ്ക്കാ വന്നത്. ലഗേജുകൾ കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ചിലപ്പോ കൊച്ചമ്മ കൂടെ കൊണ്ടുവരാഞ്ഞത്.
അറിഞ്ഞുകൊണ്ട് മൂന്ന് കുറ്റങ്ങളാണ് ടി ടി മുത്തു ചെയ്തിരിക്കുന്നത്.
ഞാനോ?
ഒന്ന്, ടിക്കറ്റിൽ തിരിമറി നടത്തി. രണ്ട്, പാസഞ്ചേഴ്സിന് ശല്യമാകുന്ന രീതിയിൽ ഇന്ത്യൻ റെയിൽവേക്ക് നാണക്കേടുണ്ടാക്കിക്കൊണ്ട് കോച്ചിൽ ചീട്ടുകൊണ്ട് നടന്ന് കോമാളി കളിച്ചു. മൂന്നാമത്തെ കുറ്റം, രണ്ട് യാത്രക്കാരെ കൊന്നു. സുദർശൻ
സർ.
ട്രെയിനിൽ നിന്ന് വീണപ്പോ ശ്രേയ മറിയ ഉള്ളംകൈയിൽ മുറുകെ പിടിച്ചിരുന്ന തുണിക്കഷ്ണം.
ഇത് കർച്ചീഫാണ് സാർ, മുഖം തുടയ്ക്കാൻ വേണ്ടി.
വേണ്ട.
അടിച്ചില്ലേ?
ടി ടിയുടെ ഷർട്ടിന്റെ നിറം അറിയോ?
നല്ല പാൽ വെള്ള, അല്ല വൈറ്റ്.
അന്ന് ഈ കമ്പാർട്ട്മെന്റിൽ വെള്ള ഷർട്ട് ഇട്ടത് രണ്ടുപേർ മാത്രം. ഒന്ന് ടി ടി മുത്തുരാജ്, മറ്റൊരാൾ. ഉം നിങ്ങൾ രണ്ടാളും ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്. പറയാൻ വിട്ടുപോയതാണെങ്കിൽ ഓർമ്മിക്കാൻ ഒരവസരം കൂടി തരാം. അത് കഴിഞ്ഞാൽ
സാർ, അന്ന് രാത്രി സേലം സ്റ്റേഷൻ കഴിഞ്ഞ് ഞാൻ അറ്റൻഡർ സുന്ദരനെ തിരക്കി വന്നപ്പോ, ആ എടാ കമ്പിളി സുന്ദര, ആ സി കൂപ്പയിലെ ഡോക്ടേഴ്സിന് ഒരു കുത്തു ചീട്ട്, അല്ല ഒരു കമ്പിളി കൊണ്ട് കൂടെ. എടാ നിന്നോടാണ് പറഞ്ഞത്. കമ്പിളി അല്ലല്ലേ, സോറി. നിങ്ങൾ ഏത് സീറ്റ് ഏത് കൂപ്പാ?
ഇതാ ticket.
Three tier A C. Sir, ഇത് ഫസ്റ്റ് ക്ലാസ് എ സി ആണ്.
അറിയാം സാർ, കഴിഞ്ഞ സ്റ്റേഷനിൽ വെള്ളം മേടിക്കാൻ ഇറങ്ങിയതാ.
ആഹാ,
അപ്പോഴേക്കും ട്രെയിൻ വിട്ടു. ഓടി കയറിയപ്പോഴും കമ്പാർട്ട്മെന്റ് മാറിപ്പോയി.
ആ അതിന് പ്രശ്നമല്ല, അടുത്ത സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുമ്പോ മാറി കയറിയാ മതി.
ഓ ഓ ഓ
നമുക്കതൊരു ഒരു റൗണ്ട് ഇരിക്കാം. പന്നിയോലത്തറിയൂ?
അറിയാം സാർ. പക്ഷെ പോലീസുകാരെ ചീട്ട് കളിക്കാൻ വിളിക്കുന്ന ആദ്യത്തെ ചീറ്റിയാ സാറ്.
ആഹാ, പോലീസായിരുന്നാ? Sorry sir,
അല്ല, ഞാനൊരു പഴമൊഴി പറഞ്ഞതാ.
കമ്പിളി.
ആ house Malampuzha. Okay, thank you sir. Reservation ഫോമിൽ അയാൾ എഴുതി കൊടുത്തിരിക്കുന്ന address mister Manikandan, Palakkal house, Malampuzha.
ബുക്കൻ.
ഈ മധുക്കര ടി വിയിലേക്കുള്ള വഴി അറിയോ?
വണ്ടിക്ക് വട്ടം വെച്ചിട്ടാണ് വഴി വയ്ക്കണേ നായ്ക്കളെ. നീയൊക്കെ ആരാടാ?
നിനക്കറിയില്ലേ? റാക്ട് കാണിച്ചു.
നിനക്ക് ഞാൻ ആരാന്ന് അറിയില്ല. ഇത് മണിയാടാ, മണി.
ഒരു സാധാ കോൺസ്റ്റബിളായ ലക്കിടി മണി എന്തിന് പതിനേഴ് തവണ സിംഗപ്പൂർ വിസിറ്റ് ചെയ്തു?
ആ എന്റെ സാറേ, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാ.
പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ചെന്നൈ എയർപോർട്ടിൽ നീ ഇറങ്ങിയ നിമിഷം മുതൽ ശ്രേയ മരിയ നിന്റെ പിന്നാലെയാണ്.
ആ പിന്നാലെ പലരും വരും. ഒരാണായ പിന്നാലെ പല പെണ്ണുങ്ങളും വന്നിരിക്കും. അതിനിപ്പോ ഞാനെന്താ ചെയ്യാ?
റാസ്കൽ, ഇപ്പൊ നിന്റെ പിന്നിൽ റാക്റ്റാ, അത് മറക്കരുത്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ.
ഇനി രണ്ടാമതൊരു ചോദ്യമില്ല. ഷൂട്ട് ചെയ്ത് കൊന്ന് റെയിൽവേ ട്രാക്കിൽ എറിയാനാ ഷർഫുദ്ദീൻ സാറിന്റെ ഓർഡർ. സത്യം പറമണി.
പറയാം സാർ, പറയാം.